الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. الذين آمنوا وتطمئن قلوبهم بذكر الله ألا بذكر الله تطمئن القلوب. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നമ്മുടെ മരണം ദിവസം വെച്ച് നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും രണ്ട് നമസ്കാരങ്ങൾക്ക് ഇടയിലാവാനാണ് സാധ്യത. അതുകൊണ്ട് ഓരോ വക്ത് നമസ്കരിക്കുമ്പോഴും ഇതെൻ്റെ അവസാനത്തെ നമസ്കാരമാണ് എന്ന ഓർമ്മയോടുകൂടി വളരെ ആത്മാർത്ഥമായിട്ടായിരിക്കണം നമ്മൾ നമസ്കരിക്കേണ്ടത്. അതുപോലെ നമ്മുടെ മരണം ആഴ്ച വെച്ച് നോക്കുകയാണ് എങ്കിൽ രണ്ട് ജുമുഅയുടെ ഇടയിലായിരിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ഓരോ ജുമുഅയും വളരെ പ്രാധാന്യപൂർവം പരിഗണിക്കാൻ നാം തയ്യാറാകണം. അടുത്ത ഒരു ജുമുഅക്ക് ഞാൻ ഉണ്ടാകുമോ, ഇതെൻ്റെ അവസാനത്തെ ജുമുഅയായിരിക്കാം, അതുകൊണ്ട് നേരത്തെ പള്ളിയിൽ പോകണം, അവിടെയുള്ള ഇബാദത്തുകളിൽ ഞാൻ മുഴുകണം, ഖുതുബ ശ്രദ്ധിക്കണം എന്ന ഒരു നിയ്യത്ത് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ വർഷം വെച്ച് നോക്കുകയാണ് എങ്കിൽ നമ്മുടെ മരണം കടന്നു വരുന്നത് രണ്ട് റമളാനുകൾക്ക് ഇടയിലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ആയുസ്സിൽ വന്നു പോകുന്ന ഏതൊരു റമളാനും അതെൻ്റെ അവസാനത്തെ റമളാനാണ് ആയിരിക്കാം എന്ന ഒരു ബോധ്യത്തോടു കൂടിയായിരിക്കണം വിശുദ്ധ റമളാനുകളിലേക്ക് നാം പ്രവേശിക്കേണ്ടത്. അതിനധികം തെളിവൊന്നും നമ്മൾ നിരത്തേണ്ടതില്ല. നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാ റൂമും ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. കഴിഞ്ഞ റമളാനിൽ ഉള്ള എത്ര പേര് ഇന്ന് നമ്മുടെ വീട്ടിലുണ്ട്? പലരുടെയും മാതാപിതാക്കൾ ഈ കഴിഞ്ഞ റമളാനിന് ഇടക്കായിരിക്കും മരണപ്പെട്ടു പോയിട്ടുണ്ടാവും. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ എത്രയെത്ര ബന്ധുമിത്രാദികൾ, എത്ര പ്രിയപ്പെട്ടവർ, അയൽവാസികൾ, നാട്ടുകാർ, പണ്ഡിതന്മാർ, ഇവരൊക്കെ കഴിഞ്ഞ റമളാനിന് അവർ വിചാരിച്ചിരുന്നത് ഈ റമളാനിനും ഉണ്ടാകുമെന്നാണ്, പക്ഷേ ഉണ്ടായിട്ടില്ല. ഇതുപോലെ അസുഖം ബാധിച്ച ആളുകൾ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ.
അവരൊക്കെ വിചാരിച്ചത് ഈ റമദാനിലും ആരോഗ്യത്തോടുകൂടി ആഫിയത്തോടുകൂടി നോമ്പിന് ഞങ്ങളുണ്ടാകും എന്നാണ്. പക്ഷെ അവരുണ്ട്. പക്ഷെ അവരോട് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത് നിങ്ങൾ ഇപ്രാവശ്യം നോമ്പെടുക്കാൻ പാടില്ല എന്നാണ്. അവരൊരിക്കലും വിചാരിക്കാത്തതാണ്. അപ്പോൾ നമ്മുടെ ഓരോ റമദാനും അതിനടുത്തൊരു റമദാനിന് നമ്മളുണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ ആരോഗ്യത്തോടു കൂടി ഉണ്ടാകും എന്നൊരു ഉറപ്പൊന്നും പറയാൻ ഒരാൾക്കും ഗ്യാരണ്ടി ഇല്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് റമദാൻ അവിടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അതിനെ നമ്മൾ ഇതെൻ്റെ ഒരു അവസാനത്തെ റമദാനായിരിക്കാം എന്ന ഒരു നിയ്യത്തോടു കൂടി ജാഗ്രതയോടുകൂടി ആത്മാർത്ഥമായി അതിനെ ഉൾക്കൊള്ളുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. കാരണം അള്ളാഹുവിൻ്റെ ആ സ്മരണ കൊണ്ട് മാത്രമേ നമുക്ക് ഇരു ലോകത്തും ഒരു സമാധാനമുള്ള ജീവിതം നയിക്കാൻ കഴിയുള്ളൂ. ഈ നമസ്കാരാകട്ടെ, അതുപോലെ തന്നെ ജുമുഅയാകട്ടെ, നോമ്പാകട്ടെ, ഇതൊക്കെ എന്തിനാ? മനുഷ്യൻ താളം തെറ്റുമ്പോൾ അവനെ പിടിച്ചു നിർത്താനാണ്. വഅഖിമിസ്സലാത്ത ലിദിക്രി, നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞതാണ്. എൻ്റെ ദിക്റിനെ കുറിച്ച് എന്നെക്കുറിച്ച് ഓർമ്മയുണ്ടാകാൻ അതിന് നമസ്കാരം നിലനിർത്തണമെന്നാണ്. അതുപോലെ തന്നെ ഫസ്ഔ ഇലാ ദിക്രില്ലാഹ്, ജുമുഅയെ കുറിച്ച് പറഞ്ഞത് എന്താ? നിങ്ങൾ എന്നെ ഓർക്കാൻ വേണ്ടി ആ ബാങ്ക് കേട്ടാ വേഗം പോകണം പള്ളിക്ക് എന്നാണ്. ഇതും ഈ ജുമുഅക്ക് വരുന്നതും നമ്മൾ പതറുമ്പോൾ, നമ്മൾ പര ഒരുപാട് പ്രശ്നങ്ങളിൽ ബാലൻസ് തെറ്റുമ്പോൾ, മനുഷ്യ ജീവിതമെന്ന് പറയുന്നത് ഒരു ഒഴുക്കാണ്. ആ ഒഴുക്കിനിടയിൽ നമ്മൾ പലതും നമുക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ആ ഒഴുക്കിൽ നിന്ന് മനുഷ്യനെ നിർബന്ധപൂർവം തടഞ്ഞു വെച്ച് അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നതിനുള്ള അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള വല്ലാത്ത ഒരു അനുഗ്രഹമാണ് നോമ്പെന്ന് പറയുന്നതും അതുപോലെ തന്നെ ജുമുഅയും നമസ്കാരവും ഒക്കെ. നോമ്പിനെ കുറിച്ച് പറഞ്ഞത് എന്താ? അത് ലഅല്ലക്കും തത്തഖൂന്നാണ്, നിങ്ങൾക്ക് സൂക്ഷ്മതയുള്ളവാൻ ഉണ്ടാകാൻ വേണ്ടി എന്നാണ്. അതായത് നമ്മൾ തിരക്ക് പിടിച്ച ജീവിതത്തിൽ പോകുമ്പോൾ ഒന്നും ഇങ്ങോട്ട് ബ്രേക്ക് ഇട്ടിട്ട് നമ്മൾ പടച്ചോൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് അള്ളാഹ്. അതിനൊരു സംവിധാനം എന്ത് ചെയ്യാണ്, ഇങ്ങോട്ട് ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാലാവസ്ഥ നമ്മൾ നിലനിർത്തുക എന്ന്, അതുകൊണ്ടേ നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അതാണ് ഞാൻ ഓതി വെച്ച ആയത്ത്, സൂറത്ത് റഅദിലെ ഇരുപത്തി ഇരുപത്തിയെട്ടാമത്തെ ആയത്ത്, അല്ലദീന ആമനൂ വതതുമഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തതുമഇന്നുൽ ഖുലൂബ്. അതായത് വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് തങ്ങളുടെ ഹൃദയങ്ങൾ ശാന്തമായി തീരുകയും ചെയ്തവർ. അറിയുക, അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് മാത്രമേ ഹൃദയങ്ങൾ ശാന്തമായി തീരുകയുള്ളൂ എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. വേറെ ഒരു മാർഗം കൊണ്ട് നമുക്ക് സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ല സുഹൃത്തുക്കളെ. ഇത് നമുക്ക് മാത്രം ഉണ്ടായാൽ പോരാ. നമ്മളെ വീട്ടിലൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാകണമെങ്കിൽ അത് വീട്ടിലെ ഏതെങ്കിലും ഒരു അംഗത്തിനുണ്ടായാൽ പോരാ, എല്ലാവർക്കും ഈ ഒരു മാനസികാവസ്ഥയും ഒരു കാലാവസ്ഥയും നമ്മൾ ഉറപ്പുവരുത്തണം. ഇന്ന് നമുക്കറിയാം, അത് പേരുകൊണ്ട് മാത്രം നമ്മൾ ഒരു മുസ്ലിം ആയതുകൊണ്ടും സമാധാനം കിട്ടൂല. നമ്മളെ പേര് നാസറും അഷ്റഫും ബഷീറും ആയി എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്യൂല, ഒരു മുസ്ലിം നാമധാരിയായി എന്നതുകൊണ്ട് ഈ ഇസ്ലാം ഉദ്ഘോഷിക്കുന്ന ഈ സമാധാനവും സ്വസ്ഥതയും നമുക്ക് എന്ത് ചെയ്യൂല, കിട്ടൂല. അത് ശരിക്കൊരു ഇസ്ലാമിക അന്തരീക്ഷം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കണം. ഇസ്ലാമിക അന്തരീക്ഷം ഒരു വീട്ടിലില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ആരെങ്കിലും ഇനി ചോദിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഒരു ജന്മനാൽ ഒരു മുസ്ലിമായി മുസ്ലിം പേരുള്ളവനായി ദീനുമായിട്ടും മറ്റുള്ള കാര്യങ്ങളുമായിട്ടും കൃത്യമായി ബന്ധമില്ലാതെ നമ്മൾ ഒരു ബാലൻസ് തെറ്റി നമ്മുടെ ജീവിതം മുന്നോട്ട് പോയാൽ, ഒരു കുടുംബത്തിൻ്റെ ജീവിതം മുന്നോട്ട് പോയാൽ അവിടെ എന്ത് സംഭവിക്കും എന്നതിന് ഇനി അധികം ഉത്തരം പറയേണ്ടതില്ല. ഈ കഴിഞ്ഞ രണ്ട് ഒരു പത്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിലെ നമ്മുടെ മീഡിയകളിൽ വരുന്ന വാർത്തകൾ മാത്രം നമ്മൾ കേട്ടാൽ മതി. തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് വരുന്ന വാർത്തകൾ എന്താണ്? വെഞ്ഞാറമൂട് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് അവിടെ സംഭവിച്ച ഇരുപത്തിമൂന്നുകാരൻ ചെയ്തു കൂട്ടിയ അതിക്രമം ഇന്നും നമുക്ക് ആ വാർത്തകൾ കണ്ടുപോകുവാൻ കഴിയാത്ത വിധം നമ്മെ മരവിച്ചു പോവുകയാണ്. ഒരു മനുഷ്യൻ അങ്ങനെ അത് ചെയ്തു എന്ന് ആലോചിക്കുവാൻ നമുക്ക് നമുക്ക് കഴിയുന്നില്ല. അവിടെ ഈ സമയം വരെ ആയിട്ട് അതിൻ്റെ കാരണം എന്താണെന്ന് കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ വെച്ചാൽ ഇവരുടെ ഇവരുമായി ബന്ധം അധികം ആളുകൾക്കില്ല എന്നാണ്. ആർക്കും ഇവരെ അടുത്ത ഒരറിവില്ല. എല്ലാവരും അയൽവാസിയാകട്ടെ, നാട്ടുകാരാകട്ടെ, കുടുംബങ്ങളാകട്ടെ, അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എന്താ? കണ്ടാ ചിരിക്കാറുണ്ട്, ഇതിലെ പോകാറുണ്ട്, വരാറുണ്ട്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ ഒരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ട് അത് മനസ്സിലാക്കിയെടുക്കാൻ അടുത്ത ആളുകൾക്ക് പോലും കഴിയുന്നില്ല എന്നത് വലിയൊരു ഗുരുതരമായ വിഷയമാണ്. ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ കേരള സമൂഹം പഠിക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റി പഠിക്കേണ്ടതുണ്ട്. നമ്മളൊരു മുസ്ലിം പേരുള്ള വിഭാഗമായി എന്നുള്ളത് കൊണ്ട് കാര്യം നടക്കൂല. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ നടക്കുന്ന കാര്യം അയൽവാസികൾക്ക് അറിയാൻ പറ്റണില്ല. എന്തിനാ അയൽവാസികളെ കുറ്റം പറയുന്നത്? വീട്ടിൽ നടക്കുന്ന കാര്യം വാപ്പ എങ്ങനെ പോകുന്നു എന്ന് ഭാര്യക്കറിയാൻ പറ്റുന്നില്ല. ഭാര്യയുടെ ബന്ധങ്ങൾ ഏതൊക്കെയാണെന്ന് ഭർത്താവിന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഭർത്താവും ഭാര്യയും എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് മക്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മക്കൾ വര മക്കളുടെ വരവും പോക്കും എവിടെ നിന്നാണ് എവിടേക്കാണ് എന്ന് തിരിച്ചറിയാൻ രക്ഷിതാക്കൾക്ക് പലപ്പോഴും കഴിയുന്നില്ല. അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥ, ഒരു സാഹചര്യം ഇന്ന് കേരളത്തിൽ ഒറ്റപ്പെട്ടതല്ല എന്ന് ഒരു വലിയ സന്ദേശം ഈ വിഷയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്രയും വലിയ പ്രശ്നത്തെ ഇന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ കൊല നടന്നിട്ട് പോലും ഈ മണിക്കൂറുകൾ പറയുമ്പോൾ പോലും പത്രക്കാർ വാർത്തകളൊക്കെ എന്താ പറയുന്നത്? അതാണ് എന്ന് സംശയിക്കുന്നു, ഇതാണ് എന്ന് മനസ്സിലാക്കുന്നു, അങ്ങനെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം എന്നേ പറയാൻ കഴിയുന്നുള്ളൂ. ഇത്രയും വലിയൊരു മാരകമായ വിഷയം നടന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ കൊല നടന്നിട്ട് പോലും ആ സംഭവം പോലും അടുത്ത ആളുകൾ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ, ഒരു വീട്ടിലൊരു വഴക്കുണ്ടായാൽ പോലും അടുത്ത ആളുകൾ അറിയുന്നതാണ്. ഇത്രയും മനുഷ്യന്മാരെ അടിച്ചു കൊന്ന് ഹാമർ കൊണ്ട് തച്ചു കൊന്നിട്ട് ആ വിവരം നാട്ടുകാരും അയൽവാസികളും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ വളരെ ഗുരുതരാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതിലുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഒന്ന്, മനുഷ്യന്മാർ ഇന്ന് ഒറ്റപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് കേരളം വലിയ ഗർത്തത്തിലേക്കാണ് പോകുന്നത് എന്നതിൻ്റെ അടയാളമാണ്. പിന്നെ ഇതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ പ്രണയം.
അപ്പം ആ പ്രണയ ആ ആ ഒരു അതിലൊരു കുട്ടി പെൺസുഹൃത്ത് എന്നാണ് പറയുന്നത്. ആ പെൺസുഹൃത്തിനെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് മൂന്ന് ദിവസം അവിടെ താമസിപ്പിച്ചു. ഒരു മുസ്ലിം വീട്ടിൽ മറ്റൊരു വീട്ടിൽ നിന്നൊരു കുട്ടിയെ ഇറക്കി കൊണ്ടുവന്നിട്ട് അവിടെ മൂന്ന് ദിവസം ഒരു നിക്കാഹും കാര്യമൊന്നുമില്ലാതെ താമസിക്കുന്നൊരു അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ ആ വീട്ടിലുണ്ടാകുന്നൊരു അന്തസംഘർഷം എത്രയെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അങ്ങനെ നട ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല ഇതൊന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം ലഹരിയും കൂടിച്ചേരുകയാണ്. ഈ ലഹരിയും കൂടിച്ച് അതിൻ്റെയൊക്കെ പുറമെ സാമ്പത്തികമായ പ്രാരാബ്ദങ്ങൾ, ലക്ഷങ്ങൾ കടം വരുന്ന അവസ്ഥ, അത് ആർഭാട ജീവിതം നയിച്ചിട്ടാണ് എന്നാണ് അവരുമായി അറിയുന്ന ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ഏത് വീട്ടിൽ സംഭവിക്കുന്നുവോ അവിടെയൊക്കെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പല വീടുകളും ഇന്ന് ഇത്രയും പ്രശ്നങ്ങൾ ഗർഭം ധരിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പല വിഷ പല കുടുംബങ്ങളിലും ഈ സാമ്പത്തിക അരാജകത്വവും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഇതുപോലെയുള്ള പ്രണയത്തിൽ കുരുങ്ങിയ കേസുകളും ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഒറ്റപ്പെടലും ഇന്ന് അഗ്നിപർവ്വത സമാനമായ ഒരു സാഹചര്യം പല കുടുംബങ്ങളിലും അനുഭവിക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. ഈ വിഷയം ഇനിയും നമ്മൾ അഡ്രസ്സ് ചെയ്യാനും പരിഹരിക്കാനും അതിലേക്ക് നമ്മൾ ചർച്ച കൊണ്ടുപോകാനും ഇനിയും വൈകിയാൽ ഇത്തരം വാർത്തകൾ പല വീട്ടിൽ നിന്നും കേൾക്കേണ്ടി വരും എന്ന ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകേണ്ടതുണ്ട്. കാരണം അള്ളാന്റെ മാർഗത്തിൽ നിന്ന് നമ്മളിങ്ങോട്ട് തെറ്റിയാൽ പിന്നെ നമ്മൾ ആരാ കൊണ്ടുപോകുന്നറിയോ? വമൻ യഅ്ശു അൻ ദിക്രി റഹ്മാൻ നുഖയ്യിദു ലഹു ശൈത്താൻ ഫഹുവ ലഹു കരീൻ. അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന് ആരെങ്കിലും മാറി സഞ്ചരിച്ചാൽ, ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നിന്ന് മാറി സഞ്ചരിച്ചാൽ, നുഖയ്യിദു ലഹു ശൈത്താൻ, പിന്നെ അള്ളാഹു അവനൊരു പിശാചിനെ, ഒരു ശൈത്താനിനെ ഏർപ്പാടാക്കി കൊടുക്കും. ഫഹുവ ലഹു കരീം, ആ ശൈത്താൻ അവന്റെ ഉറ്റ കൂട്ടുകാരനായിരിക്കുമെന്നാണ്. പിന്നെ ആ പിശാച്ച് കാണിക്കുന്ന മാർഗമനുസരിച്ചു കൊണ്ടേ മനുഷ്യൻ നീങ്ങുള്ളൂ. ആ മനു ആ ആ പിശാച്ചിന്റെ കുതന്ത്രങ്ങളിൽ, ദുർബോധനങ്ങളിൽ, തോന്നലുകളിൽ പിന്നെ അവനൊക്കെ അങ്ങനെ ഇത് സയ്യന ലഹും അഅമാലഹും, പിന്നെ അവൻ ചെയ്യണതൊക്കെ അവന് ന്യായം എങ്ങനെ ഉണ്ടാക്കി കൊടുക്കും, അലങ്കൃതമായി കാണിച്ചു കൊടുക്കും. ഏതുവരെ സ്വന്തം വല്യമ്മയുടെ തലക്ക് ഹാമർ കൊണ്ടടിക്കുമ്പോഴും അതാണ് നിനക്ക് നല്ലത് എന്ന് തോന്നിപ്പിക്കും. ഉമ്മയെ തലക്കടിക്കുമ്പോഴും അതാണ് നിനക്ക് നിനക്ക് നല്ലത് എന്ന് ശൈത്താൻ അവന്റെ മനസ്സിൽ തോന്നിപ്പിക്കും. സ്വന്തം മനുജനെ അടിച്ചടിച്ചു കൊല്ലുമ്പോഴും അതാണ് നിനക്ക് നല്ലത് എന്ന് ആ ശൈത്താൻ അവനെ തോന്നിപ്പിക്കും. അതെ, ആ രക്തം കാണുമ്പോൾ അവന്റെ മനസ്സറച്ചു നിൽക്കുകയില്ല. നുഖയ്യിദു ലഹു ശൈത്താൻ ഫഹുവ ലഹു കരീം എന്ന വിശുദ്ധ ഖുർആന്റെ പ്രയോഗം നാം ആലോചിക്കണം. അതുകൊണ്ട് ശൈത്താന്റെ വലിക്കണ് പോയി കഴിഞ്ഞാൽ അത് വീട്ടിലെ ഒരു മെമ്പറാണെങ്കിൽ പോലും ആ വീട് കൊണ്ടേ അവൻ പോവുകയുള്ളൂ എന്ന ആ വളരെ വലിയ താക്കീതാണ്, വളരെ വലിയ മുന്നറിയിപ്പാണ് ഇന്ന് കേരളത്തിന് ഈ സംഭവം നൽകിയിരിക്കുന്നത് എന്ന ഉത്തമ ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. എന്താ മടങ്ങാൻ ചെയ്യേണ്ട മാർഗം? പടച്ചോൻ വെച്ച് നീട്ടുന്ന ഓരോ കയറുകളുണ്ട്, ആ കയറുമ പിടിക്കുകയാണ് നല്ലത്. ഈ പ്രളയത്തിൽ നമ്മൾ ഒലിച്ചു പോകുമ്പോ അള്ളാഹു നീട്ടിത്തരുന്ന ചില കയറുകളുണ്ട്. ആ കയറാണ് ഓരോ ദിവസവും നീട്ടിത്തരുന്ന കയറിന്റെ പേരാണ് നമസ്കാരം എന്ന് പറയുന്നത്. ഓരോ ആഴ്ചയും നീട്ടിത്തരുന്ന കയറിന്റെ പേരാണ് ജുമുഅ എന്ന് പറയുന്നത്. ഓരോ വർഷത്തിലും നീട്ടിത്തരുന്ന കയറിന്റെ പേരാണ് റമദാൻ എന്ന് പറയുന്നത്.
ആ റമദാനിനെ മുറുകെ പിടിക്കാൻ നമുക്ക് തയ്യാറാകണം. പടച്ചോൻ എന്തൊരു സ്നേഹം നമ്മളോട് അറിയും. പല ആളുകളും മനസ്സിലാക്കണത് അള്ളാഹ് വലിയ നരകമുണ്ടാക്കിച്ചിങ്ങനെ കാത്തിരിക്കുക എന്നാണ്. പക്ഷെ ആ നരകത്ത് എൻ്റെ ഒരു അടിമ പോകരുത് എന്നാണ് അള്ളാഹ് വിചാരിക്കണത്. അതുകൊണ്ട് ആ സുഹൃത്തുക്കളെ, വർഷത്തിലൊരിക്കൽ എത്ര തിരക്കുണ്ടെങ്കിലും അള്ളാഹ് ഈ ലോകം ഇങ്ങോട്ട് മാറ്റുകയാണ്. ചന്ദ്രപ്പിറവി കാണുന്നതോടുകൂടി അന്തരീക്ഷം ഇങ്ങോട്ട് മാറ്റുകയാണ്, നല്ലൊരു സാഹചര്യം കൊണ്ടുവരികയാണ്. ഇതാ ജാ റമദാൻ, റമദാൻ മാസം വന്നു കഴിഞ്ഞാൽ ഫുതിഹത് അബ്വാബു ജന്ന വഉല്ലിഖത് അബ്വാബുൻ നാർ വസുഫിദത്തിശ് ശയാത്തീൻ. സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും, നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടും, നേരത്തെ പറഞ്ഞ പിശാചിനെ ചങ്ങലക്കിടും. നന്നാകുന്ന ആളുകളെ നിങ്ങൾ കടന്നു വരൂ, തെറ്റിൽ മുന്നോട്ട് പോകുന്നവരെ നിങ്ങൾ അതിൽ നിന്ന് പിന്തിരിയൂ എന്ന് ആളുകൾ എന്ന് മലക്കുകൾ വിളിച്ചു പറയുമെന്നാണ്. ഇത്രയും നല്ലൊരു അന്തരീക്ഷം സുഹൃത്തുക്കളെ നമ്മുടെ മുമ്പിൽ വരികയാണ്. പലപ്പോഴും നന്നാകാൻ ആൾക്കാർക്കുള്ള തടസ്സം എന്താ അറിയോ? ഞാൻ ചെയ്തു പോയ കുറ്റങ്ങളാണ്, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്കൊന്നും ഇനി ഒരു തൗബയില്ല എന്നാണ് ആൾക്കാരുടെ വിചാരം. അതുകൊണ്ട് ഇനിയുള്ള ആയുസ് ഇങ്ങനെ തന്നെയാണ് ജീവിച്ചു പോവുക. ഈ പള്ളിയിൽ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്ന ആളുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാം, സുഹൃത്തുക്കളെ, എത്ര വലിയ തെറ്റ് ചെയ്തിക്കണേ അള്ളാഹ് അത് പൊറുക്കും. അതിൻ്റെ മാസമാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഈമാനോടും ഇഹ്തിസാബോടും കൂടി വിശുദ്ധ റമളാനിൽ നിങ്ങൾ നോമ്പ് നോറ്റാൽ നിങ്ങളുടെ മുൻകഴിഞ്ഞ മുഴുവൻ പാപങ്ങളും അല്ലാഹു പുറത്തു തരുമെന്നാണ്. മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. നിങ്ങൾ റമളാനിന്റെ രാത്രികാലങ്ങളിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നിങ്ങൾ രാത്രി നമസ്കരിക്കുകയാണെങ്കിൽ, തറാവീഹ് നമസ്കരിക്കുകയാണെങ്കിൽ അതിന്റെ പേരിൽ നിങ്ങളുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്നാണ്. മൻ ഖാമ ലൈലത്തുൽ ഖദരി ഈമാനൻ വഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ലൈലത്തുൽ ഖദറിൽ ആരെങ്കിലും അതിനാദരിക്കുകയും അവിടെ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അവന്റെ സർവ്വ പാപങ്ങളും കഴിഞ്ഞുപോയത് പുറത്തു നൽകുമെന്നാണ്. എന്താ സ്വീകരിച്ചൂടെ നമുക്ക്? അള്ളേ പറയണത്. അതുകൊണ്ട് സുഹൃത്തുക്കളൊന്നും തീരുമാനിക്കുക, എന്താ നമ്മളടുത്ത് ഒരു ദുശ്ശീലമുള്ളതെന്ന് ഓരോരുത്തർക്കും അവനാൻ അറിയും, ശരിക്കും കൃത്യമായിട്ട് അറിയും. ലഹരിക്ക് അടിമപ്പെട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവും. അതുപോലെ സൈബർ സെക്സിന് അടിമപ്പെട്ടവനുണ്ടെങ്കിൽ അത് മനസ്സിലാവും. അന്യ സ്ത്രീകളോട് ഇപ്പോഴും സ്വന്തം ഭാര്യ അറിയാതെ, കുടുംബം അറിയാതെ ഇപ്പോഴും ചാറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബന്ധം അവസാനിപ്പിക്കണമെന്ന് അവൻ്റെ മനസ്സ് പറയുന്നുണ്ട്, അവളുടെ മനസ്സ് പറയുന്നുണ്ട് അവിഹിതങ്ങൾ അവസാനിപ്പിക്കണമെന്ന്. അങ്ങനെ എന്തൊക്കെ തെറ്റുണ്ടോ, അതുപോലെ പലിശയിൽ മുങ്ങിയ ഒരു സാമ്പത്തിക വ്യവസ്ഥിതിയാണ് നമുക്കുള്ളതെങ്കിൽ അത് അവസാനിപ്പിക്കണമെന്ന് നമ്മളെ മനസ്സ് പലപ്പോഴും പറയുന്നുണ്ട്. ഈ റമദാനിൽ സുഹൃത്തുക്കളെ, അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് കഴിയണമെന്നാണ്. എന്താ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്നറിയോ? ഇവിടുന്ന് ഇങ്ങനെ തൽക്കാലം പോകും. പല ആൾക്കാരുടെ അവസ്ഥ, എല്ലാവരും കൊന്നാൽ ഞാനോട് മരിച്ച വിഷയമാണ് തീർന്നു എന്നാണ്. അതൊന്നുമല്ല, കബറിലാണ് കൊണ്ടുപോയച്ചാൽ മനുഷ്യന്മാരാണ് മടങ്ങുന്നതോടുകൂടി അവിടെ രണ്ടാമത് ജീവൻ തരും, മലക്കണ് വരും. എന്നിട്ട് മുറസബ എന്ന് പറഞ്ഞ ഇരുമ്പിൻ്റെ വടി കൊണ്ട് മൂർധാവിൽ അടിക്കുന്നതാണ്.
ചോദ്യം കൂടെ ചോദിക്കും, ഒരു രക്ഷയും പെടില്ല. ഫൈനൽ എക്സിറ്റ് എന്നാ സാധാരണ ആത്മഹത്യനെ പറ്റി ആൾക്കാർ പറയാം. അല്ല, ഇസ്ലാമികമായിട്ട് ഫൈൻ ഫസ്റ്റ് എൻട്രൻസ് ആണത്. ശരിക്കുള്ള ജീവിതത്തിലേക്കുള്ള എൻട്രൻസ് ആണ്. പരലോകത്തോ, നാളെ പരലോകത്ത് നരകത്തിലേക്ക് തള്ളുമ്പോ എന്താ ആ നരകത്തിന്റെ ഗൗരവത്രേ? ഇദാ ഉൽഖൂ ഫീഹാ സമിഉ ലഹാ ശഹീഖൻ വഹിയ തഫൂർ. അതാ അതില് അതിന്റെ ഗർജനം കേട്ട് അത് തിളച്ചു മറിയും. ഇതാ ഉൽഖു, ആ നരകത്തിലേക്ക് അവർ എറിത്തെറിയപ്പെടുമ്പോ അതിന്റെ ഗർജനം അവർക്ക് ഇങ്ങനെ കേൾക്കാൻ പറ്റുമെന്നാണ്. തകാദു തമയ്യസു മിനൽ ഗൈ കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅതികും നദീർ. തകാദു അതാകുമാറാകും, തമയ്യസു മിനൽ ഗൈ, ഉഗ്രകോപത്താൽ അത് വേർപെട്ടു പോകും. കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ, ഓരോ കൂട്ടത്തെയും ആ നരകത്തിലേക്ക് ഇങ്ങനെ ഇടുമ്പോ സഅലഹും അവരോട് ചോദിക്കപ്പെടും, ഖസനതുഹാ അതിന്റെ കാവൽക്കാര്, അലം യഅതികും നദീർ, നിങ്ങൾക്ക് താക്കീതുകാരൻ വന്നില്ലേ എന്ന് ചോദിക്കും. ഖാലു അവർ പറയും, ബലാ വന്നിരുന്നു, ഖദ് ജാഅനാ നദീർ, താക്കീതുകാർ വന്നിരുന്നു, പ്രവാചകന്മാർ വന്നിരുന്നു, മുന്നറിയിപ്പുകാർ വന്നിരുന്നു, ഖുതുബകൾ ഞാൻ കേട്ടിരുന്നു, പ്രസംഗങ്ങൾ ഞാൻ കേട്ടിരുന്നു, ഈ നരകത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഫകദ്ദബ്നാ, ഞങ്ങളത് കളവാക്കി. വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈഇൻ, അല്ലാഹു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ, അത് വലിയ ഒരു വലുതായിട്ടുള്ള വഴികേട് മാത്രമാണ് നിങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞ് പുച്ഛിച്ചു തള്ളി. വഖാലു, എന്നിട്ട് അവർ പറയാണ്, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു, അന്നാ പറഞ്ഞു കേട്ടത് ഞങ്ങൾ അംഗീകരിച്ചിരുന്നുവെങ്കിൽ, ഞങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നുവെങ്കിൽ, മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ, ഈ കത്തിജ്വലിക്കുന്ന നരകാകിലെ ഞങ്ങൾ വരുമായിരുന്നില്ലല്ലോ എന്നാണ്. സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹ്യ. സഹോദരങ്ങൾ, നരകത്തിൽ മനുഷ്യനെ കടന്ന ജീവിതമല്ല മരണം. ആത്മഹത്യ ചെയ്യാൻ പറ്റൂല എന്ന് ഒറ്റ വാക്ക് പറഞ്ഞാൽ അതാണ്. അതുകൊണ്ട് രക്ഷയൊന്നുമില്ല. ഇവിടെ വാപ്പാനോടും ഉമ്മാനോടും നാട്ടുകാരോടും ഉസ്താദിനോടും ഒരു പ്രതികാരം തീർക്കാൻ വേണ്ടി ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ പടച്ചോൻ്റെ മുമ്പിലൊന്നും നടക്കൂല. ആ നരകത്തിൽ അത് അനുഭവിക്കുന്നവൻ ആരും കാണാനുണ്ടാവില്ല. അതുകൊണ്ട് ഈ തെറ്റിൻ്റെ വഴിയിലേക്ക് കാലെടുത്ത് വെച്ച ഒരു സുഹൃത്തുക്കളെ മടങ്ങണം. ആ നരകത്തിൽ നിന്ന് മനുഷ്യനെ മടക്കുന്ന ഏറ്റവും വലിയൊരു അമലാണ് ഈ നോമ്പ് എന്ന് പറയുന്നത്. മൻസ്വാമ മൻസ്വാമ യൗമൻ ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ നിങ്ങൾ നോമ്പ് നോൽക്കുകയാണെങ്കിൽ ബഅദല്ലാഹു വജ്ഹു ഫീ വജ്ഹുഹു വജ്ഹഹു അനിന്നാരി സബ്ഈന ഖരീഫാ, ഒരൊറ്റ നോമ്പ് കൊണ്ട് എഴുപത് വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അള്ളാഹു അവനെ അകറ്റുമെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി ഒരു നോമ്പിന്റെ ശക്തി എത്രയെന്ന്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത് സുഹൃത്തുക്കൾ, ആ നോമ്പിനെ നമ്മളും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. പരമാവധി പ്രയോജനപ്പെടുത്തണം. റമദാനിക്ക് പ്രവേശിക്കുമ്പോൾ അകാരണമായി ഒരു കാരണവശാലും നോമ്പ് നമ്മൾ ഒഴിവാക്കരുത്. ചില സുഹൃത്തുക്കളെങ്കിലുണ്ട്, ഏതോ ഒരു വർഷം എന്തോ ഒരു വയറുവേദന ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ അടുത്ത പ്രാവശ്യം നോമ്പ് നിൽക്കണ്ടെന്ന് പറഞ്ഞു.
പിന്നെ നോമ്പ് വരുമ്പോൾ ഇനി ആ നോമ്പ് പറ്റാൻ എനിക്ക് ആ വയറുവേദന വരുമോ, അല്ലെങ്കിൽ ആ പ്രയാസം വരുമോ എന്ന് പേടിച്ച് പിന്നെ നോമ്പ് നോൽക്കാതിരിക്കുക. ഞാൻ പറയുന്നത് നിങ്ങൾ ഡോക്ടറെ കാണണം. ഓരോ നോമ്പിൻ്റെ സമയത്തും ആ ഡോക്ടറെ തന്നെ വീണ്ടും വീണ്ടും നിങ്ങൾ കാണണം. എന്നിട്ട് ചോദിക്കണം എനിക്കിപ്പോൾ പറ്റുമോ. എന്നിട്ട് ശ്രമിക്കണം നമ്മൾ. പക്ഷെ പറ്റൂല എന്ന് പറഞ്ഞാൽ ചെയ്യരുത്, അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മൾ ആ ഒരു ഒരു ആനുകൂല്യം വെച്ചുകൊണ്ട് എന്നും നോമ്പുകാലായ ഒരു വയറുവേദന, ഒരു ഛർദി, ഒരു പ്രശ്നം, എന്നിട്ട് നോമ്പ് നോൽക്കാതിരിക്കുക, നിസ്സാര കാരണത്തിൻ്റെ പേരിൽ നോമ്പ് ഒഴിവാക്കുക. ഒരിക്കലും സുഹൃത്തുക്കളെ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം എന്താ അറിയോ, ഇത് നിർബന്ധമാണ്. കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലക്കും തത്തഖൂൻ. മുൻഗാമികൾക്ക് നിർബന്ധമാക്കപ്പെട്ട പോലെ നിങ്ങൾക്കും നിർബന്ധമാണ്. ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ച് തൂണല്ലേ, അതിലൊരു തൂണാണ് നോമ്പ് പറയുന്നത്. അത് ഒഴിവാക്കാൻ പറ്റൂല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, നോമ്പൊക്കെ പ്രവേശിക്കുമ്പോൾ നിയ്യത്ത് വെക്കാൻ നമ്മൾ ഒരിക്കലും മറക്കരുത്. കാരണം മല്ല യുബയ്യത്തി സിയാമ ഖബ്ലൽ ഫജ്രി ഫലാ സിയാമ ലഹു എന്നാണ്. ഫജ്റിന് മുമ്പ് ഒരാൾ നോമ്പിന് നീയത്ത് വെച്ചിട്ടില്ലെങ്കിൽ ഫലാ സിയാമ ലഹു, അവന് നോമ്പില്ല. അതുകൊണ്ട് നീയത്ത് വളരെ പ്രധാനമാണ്. അതെപ്പോൾ വെക്കണം? ഫജ്റിന് മുമ്പ് തന്നെ വെക്കണം. എന്നാൽ സുന്നത്ത് നോമ്പാണെങ്കിൽ നേരം വെളുത്തിട്ട് നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ അപ്പം തീരുമാനിച്ചാൽ നമുക്ക് നോമ്പ് എടുക്കാം. പക്ഷെ ഫറൽ നോമ്പ് എന്ത് ചെയ്യണം? അത് രാത്രി തന്നെ നമ്മൾ ഞാൻ നാളെ നോമ്പുകാരനാണ് എന്നുള്ളൊരു ഓർമ്മ നമുക്കുണ്ടാകണം. എന്നാൽ ചില ആളുകൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇശാ സമയത്ത് തന്നെ കുട്ടികളൊക്കെ വളച്ചു കൂട്ടി നിസ്കാരത്തിൻ്റെ സമയത്ത് ഒരു അറബിയിൽ ഇങ്ങനെ പിന്നെ ചൊല്ലിക്കൊടുത്ത് നവൈത്തു സൗമഗതി എന്ന് പറഞ്ഞ് ചൊല്ലിക്കൊടുത്ത് എല്ലാവരെ കൊണ്ട് ചൊല്ലിപ്പിച്ച് ചെയ്യാറുണ്ട്. അത് തിരു തിരുചര്യയിലുള്ളതല്ല. അതിന് നീയത്ത് എന്ന് പറയില്ല. നീയത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മനസ്സിൽ കരുതുക എന്നാണ്. അതുകൊണ്ട് മനസ്സിൽ ഇത് കരുതുക എന്നുള്ളത് പ്രധാനമാണ്. നീയത്ത് വളരെ പ്രധാനമാണ്. അത് മുപ്പത് നോമ്പിന് ഒന്നിച്ച് നീയത്ത് വെച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. എന്നാൽ ഓരോ നോമ്പിനും രാത്രി നോമ്പ് നെയ്യത്ത് വെക്കണം എന്നതും സൂക്ഷ്മതയുടെ ഭാഗം തന്നെയാണ്. ആ കാര്യം നമ്മൾ എന്ത് ചെയ്യണം? പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാമത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത്താഴം കഴിക്കുക എന്നുള്ളത്. ചില ആളുകൾക്ക് ഞാൻ നോമ്പൊക്കെ നോൽക്കാം, പക്ഷെ അത്താഴത്തിൻ്റെ കാര്യം എന്നോട് പറയരുത്. ആ മുരിങ്ങാച്ചാറും ആ ചോറിൻ്റെ ആ സമയം വരുമ്പോൾ എനിക്കത് ഇങ്ങോട്ട് കഴിക്കാൻ കഴിയില്ല എന്ന്. എന്നിട്ട് അതിനോട് ദേഷ്യം കാണിച്ച് ആ അത്താഴം കഴിക്കാതെ നോമ്പ് നോൽക്കുന്ന സ്വഭാവം പാടില്ല. കാരണം എന്താണെന്നറിയോ? തസഹറൂ ഫഇന്ന ഫിസ്സുഹൂരി ബറ ഫഇന്ന സഹൂരി ബറക്കാന്ന്. നിങ്ങൾ അത്താഴം കഴിക്കണം, അതിലെന്തുണ്ട്? ബറക്കത്തുണ്ട്, അതിൽ അനുഗ്രഹമുണ്ട് എന്നാണ്. അതുകൊണ്ട് ഒരിക്കലും തന്നെ എന്ത് ചെയ്യരുത്, അതില്ലാതെ നമ്മൾ നോമ്പ് നോൽക്കരുത്. പിന്നെ വിശുദ്ധ ഖുർആനെ പരിഗണിക്കണം. ഖുർആൻ പരമാവധി ഓതി തീർക്കാൻ ശ്രമിക്കുക. എത്ര പ്രാവശ്യം ഓതാൻ പറ്റുമോ അത്രയും നമ്മൾ ഓതണം. അതുപോലെ ശിർക്ക് ബിദ്അത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ട് ശിർക്ക് ഉണ്ടായും കൊണ്ട് നോമ്പ് പറ്റാൽ നോമ്പ് സ്വീകരിക്കൂല. അതുപോലെ ഭക്ഷണത്തെ ശരിക്ക് ക്രമീകരിക്കണം. ഭക്ഷണം ചില ആളുകൾക്ക് നോമ്പ് കാലത്ത് രണ്ടു നേരം കൂടുക ചെയ്യാം, ആ രീതി പറ്റൂല. ഭക്ഷണം നല്ലോണം ക്രമീകരിച്ചാലേ നമുക്ക് ഇബാദത്തുകൾ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ കാലത്ത് നിർബ നിയന്ത്രിക്കേണ്ട സംഗതിയാണ് സോഷ്യൽ മീഡിയ. ഈ ഫോണിനെ ശരിക്ക് വാട്സപ്പും ഫേസ്ബുക്കും നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ മര്യാദക്ക് ഖുർആൻ അങ്ങനെ ഓതാൻ നമുക്ക് എന്ത് ചെയ്യൂല, കഴിയില്ല. അതിനെ നിയന്ത്രിക്കണം. അതേപോലെ തന്നെ സമ്പത്ത് ചെലവഴിക്കാൻ പോസിറ്റീവായൊരു മനസ്സുണ്ടാകണം. ചില ആളുകൾ പറയുന്നത് റമദാൻ മാസം അങ്ങോട്ടായാൽ പിന്നെ ശൈത്താനെ പിടിച്ച് ചെങ്ങലക്ക് വിടും, പിരിവേരൊക്കെ തുറന്നു വിടുന്നു. ഒരിക്കലും അത് പറഞ്ഞു പോകരുത് സുഹൃത്തുക്കളെ. എന്താ പിരിവ് വരാൻ കാരണം എന്നറിയാം? കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അജ്വദു ബിൽ ഖൈരി മിനർ റീഹിൽ മുർസല എന്നാണ്. കാറ്റടിക്കുന്ന വേഗതയിലാണ് റസൂലുള്ള റമദാൻ വന്നാൽ പിന്നെ ദാനം ചെയ്തിരുന്നത്. റസൂലുള്ള ഒരു കോടീശ്വരനൊന്നല്ല, ഉള്ളത് തൃപ്തി തൃപ്തിപ്പെട്ട് കൊടുത്തിരുന്നു എന്നാണ്. അപ്പോൾ നമ്മളടുത്തേക്ക് റെസിപ്റ്റ് വരും, അത് യാതൊരു സംശയമില്ല. അത് മനസ്സറിഞ്ഞുകൊണ്ട് ഈ കൊല്ലം ഞാൻ എത്ര കൊടുക്കണമെന്ന് തീരുമാനിക്കുക, അതിന് പ്രയോറിറ്റി ഉണ്ടാക്കുക. ഏറ്റവും പ്രധാനമായി അത് കൊടുക്കേണ്ട സംഗതികൾക്ക് നമ്മൾ നിശ്ചയിച്ച് കൊടുക്കുക, അത് സംതൃപ്തിയോടുകൂടി കൊടുക്കുക, അതിൻ്റെ പ്രതിഫലം നമ്മൾ പിൻപറ്റുക. അതേപോലെ തന്നെ നല്ല പ്ലാനിങ് വേണം. ഈ മുപ്പത് ദിവസത്തെ പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് നോമ്പ് എന്ത് ചെയ്യും, കഴിഞ്ഞാൽ പോകും, പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ മൊത്തത്തിൽ നോമ്പുകാരെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊരു ആഘോഷത്തിൻ്റെ കാലമായിട്ടാണ് കമ്പോളങ്ങളൊക്കെ ഇതിന് മുമ്പിൽ റമദാൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ ഇനി വരും. അങ്ങനെ കമ്പോളവൽക്കരിക്കപ്പെടുന്നൊരു നോമ്പിൻ്റെ പിന്നാലെ നമ്മൾ പോകരുത്. ആത്മീയമായിട്ടാണ് നോമ്പിനെ നമ്മൾ കാണേണ്ടത്. അങ്ങനെ നോമ്പിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. എന്നാണ് വിശുദ്ധ റമദാനിൻ്റെ ആരംഭം? ഈ ചോദ്യമായിരിക്കും എന്നോട് നമ്മുടെ മുമ്പിലൊക്കെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതിലൊരു ആശയക്കുഴപ്പത്തിൻ്റെയും ആവശ്യമില്ല. കാരണം കൃത്യമായി അത് സ്വഹീഹായ ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ അതിൻ്റെ മാനദണ്ഡം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സൂമൂ ലിറുഅയതിഹി വഅഫ്തിറൂ ലിറുഅയതിഹി ഫൈൻ ഉമ്മ അലൈക്കും ഫഖ്ദിറൂ ലഹു. വളരെ ക്ലിയറാണ് അതിൻ്റെ ആശയം. നിങ്ങൾ ഹിലാല് കണ്ടാൽ നോമ്പ് ആരംഭിക്കുക, ഹിലാല് കണ്ടാൽ ആ നോമ്പ് എന്ത് ചെയ്യുക, അവസാനിപ്പിക്കുകയും ചെയ്യുക. ഇനി ഹിലാല് ചക്രവാളത്തിലുണ്ട്, പക്ഷെ കാർമേഘം മൂടിയതുകൊണ്ട് കണ്ടില്ല. എന്താ നിങ്ങൾ എന്ത് ചെയ്യുക? ഫഖ്ദിറൂ ലഹു, നിങ്ങൾ കണക്ക് കൂട്ടണം. നിങ്ങൾ എന്ത് ചെയ്യണം? ഫുസു വസൂമു സലാസീന യൗമ സലാസൂന യൗമ, എന്ത് ചെയ്യുക? നിങ്ങൾ ആ മുപ്പത് പൂർത്തീകരിക്കണം. എന്നിട്ട് പിറ്റേ ദിവസം ഒന്നായിട്ട് പ്രഖ്യാപിക്കണം. ഇതാണ് മാസപ്പിറവിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിലെന്ത് വേണ്ട, കൺഫ്യൂഷൻ വേണ്ട. ഇതിൽ നമുക്ക് മനസ്സിലാകുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മാസപ്പിറവിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് കാഴ്ചയാണ്. രണ്ടാമത്തത്, ചക്രവാളത്തിൽ ചന്ദ്രനുണ്ടെങ്കിലും കാർമേഘം മൂടിയാൽ മുപ്പത് തികച്ച് തൊട്ടടുത്ത ദിവസം ഒന്നായി കണക്കാക്കുകയാണ് വേണ്ടത്. മൂന്നാമത്തെ കാര്യം, ചക്രവാളത്തിൽ ഉണ്ട് എന്നത് നോമ്പ് ആരംഭിക്കാൻ കാരണമാകുന്നില്ല, കാഴ്ച നിർബന്ധമാണ്. ആ ഹദീസിലെ അവസാന ഭാഗം കണ്ടില്ലേ, ചക്രവാളത്തിലുണ്ട് സാധനം, പക്ഷെ കാർമേഘം മൂടിയത് കൊണ്ട് കണ്ടില്ല, അതുകൊണ്ട് നിങ്ങളത് നോറ്റോളിന്നല്ല, അവിടെ ഉണ്ടല്ലോ എന്നല്ല, അതെന്ത് ചെയ്യണം, മുപ്പത് തേച്ചിട്ട് പിറ്റേ ദിവസം ഒന്നാക്കണം. അപ്പോൾ ഈ ഹദീസ് എന്ന് വളരെ ക്ലിയർ ആണെന്ത്, ആകത്തുക എന്താ, കാഴ്ചയാണെന്ത് അടിസ്ഥാനം, പ്രമാണങ്ങൾ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്നാണ്. എന്നാൽ പൊതുവേ ഇന്ന് നമ്മുടെ നാട്ടിൽ രണ്ട് മൂന്ന് നിലപാടുകൾ കാണും. ഒന്ന്, ഹിലാൽ ചക്രവാളത്തിൽ കാണേണ്ടതില്ല, അത് കലണ്ടറിൽ കണക്ക് നോക്കി മാസപ്പിറവി നിശ്ചയിച്ചാൽ മതി എന്ന് വിശ്വസിക്കുന്ന അപൂർവം കുറച്ച് ആളുകളുണ്ടാവും. ആ നിലപാട് ഒരിക്കലും പ്രമാണത്തിനോട് യോജിക്കുന്നതല്ല, നേരത്തെ പറഞ്ഞ ഹദീസ് പ്രകാരം. രണ്ടാമത്തത്, മൂന്ന് സന്ദർഭങ്ങളിൽ കാഴ്ചയെ പരിഗണിക്കുകയും മറ്റു മാസങ്ങൾ കലണ്ടർ നോക്കുകയും ചെയ്യുക എന്നതാണ്. ഈ നിലപാടും ആശയക്കുഴപ്പത്തിന് ഇടയാക്കുന്ന നിലപാടാണ്. മൂന്നാമത്തെ കാര്യം, എല്ലാ മാസവും കാഴ്ചയെ അടിസ്ഥാനമാക്കുക എന്നാണ്. ഇതാണ് ഇസ്ലാമിക രാഷ്ട്രങ്ങളൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും എന്ത് ചെയ്യും, കാണാൻ ഇരുപത്തൊമ്പതാം തീയതി ആകുമ്പോൾ കാണാൻ ആവശ്യപ്പെടും. അത് കണ്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒന്നായിട്ട് പറയും, കണ്ടിട്ടില്ലെങ്കിൽ മുപ്പത് ദിവസം ഒന്നാക്കി പറയും. ഇതാണ് എല്ലാ ഇസ്ലാമിക രാഷ്ട്രങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്ന പിന്നെ അഹ്ലുസുന്നയുടെ രീതി അനുസരിച്ചുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. ഇതാണ് പ്രമാണത്തോട് യോജിക്കുന്നതും സമൂഹത്തിൽ ഐക്യമുണ്ടാക്കുന്ന വഴിയും ഇത് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം കേരളത്തിൽ റജബ് ഇരുപത്തിയൊമ്പതിന് മാസപ്പിറവി ദൃശ്യമാകുന്നതിനാൽ ദൃശ്യമാകാതെ വന്നതിനാൽ മുപ്പത് തികച്ച് ശഅബാൻ ഒന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ റജബിന് എന്ത് ചെയ്തിട്ടില്ല, ഇരുപത്തൊമ്പതിന് കണ്ടിട്ടില്ല. അതുകൊണ്ട് മുപ്പത് തികച്ചു. സ്വാഭാവികമായും മുപ്പത് തികച്ച് ഒന്നാക്കുമ്പോൾ കലണ്ടറിൽ ഉള്ള ഈ ശഅബാൻ ഇരുപത്തി ഒമ്പത് എന്നുള്ളത് മാറാൻ മാറും. അതെന്തായി മാറും? മുപ്പതായിട്ട് മാറാൻ സാധ്യതയേറെയാണ്. അതനുസരിച്ച് ശഅബാൻ ഇരുപത്തൊമ്പത് വരിക മാർച്ച് ഒന്നിന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച സൂര്യൻ അസ്തമിച്ച ശേഷം ഒരു മണിക്കൂറിലധികം ചന്ദ്രൻ ചക്രവാളത്തിലുണ്ട്. അതുകൊണ്ട് അന്ന് കാണാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് എല്ലാവരും അത് നിരീക്ഷിക്കാൻ തയ്യാറാകണം. അന്ന് ഹിലാല് കണ്ടാൽ മാർച്ച് രണ്ടിന് ഞായറാഴ്ചയായിരിക്കും വിശുദ്ധ റമദാൻ ഒന്നായിട്ട് വരിക. എന്നാൽ കണക്ക് പ്രകാരം, കലണ്ടർ പ്രകാരം ഫെബ്രുവരി ഇരുപത്തെട്ടിന് അല്പസമയം ചക്രവാളത്തിൽ ചന്ദ്രൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട് എങ്കിലും ശാസ്ത്രീയമായി ദൃശ്യത സംഭവിക്കാൻ സാധ്യത വളരെ കുറവുള്ള ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യത്തിൽ കൃത്യത മനസ്സിലാക്കുക. ഇനി അബദ്ധവശാൽ ഇരുപത്തിയെട്ട് എന്ന് പറയുന്ന ദിവസം എങ്ങാനും കണ്ടു എന്ന് വിശ്വാസയോഗ്യമായി ആരെങ്കിലും പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതിലും ഇസ്ലാമിക ചരിത്രത്തിൽ പരിഹാരമുണ്ട്. എന്താ, തൊട്ട് മുമ്പുള്ള മാസം ചക്രവാളത്തിലുണ്ടായിരുന്നു, നമ്മൾ കാണാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഒരു പക്ഷേ എന്ത് ചെയ്യാം, ഇരുപത്തെട്ടിന് ചിലപ്പോൾ ചന്ദ്രൻ ഉയർന്നേക്കാം, അങ്ങനെ സാധ്യതയുണ്ടാവാം. അങ്ങനെ വരികയാണെങ്കിൽ ആ കാഴ്ചയെ അടിസ്ഥാനമാക്കുക തന്നെയാണ് വേണ്ടത്. കാരണം അവിടെ അടിസ്ഥാനം എന്താണ്? കാഴ്ച തന്നെയാണ്. അപ്പോഴും പ്രയാസമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കാഴ്ച അനുസരിച്ചുകൊണ്ട് ഇരുപത്തിയൊമ്പത് എന്ന് പറയുന്നത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ഒരു മണിക്കൂറിലധികം ചക്രവാളത്തിലുണ്ട് എന്ന് നോക്കാൻ ശ്രദ്ധിക്കുക. ഇന്ന് കേരളത്തിലെ മഹാഭൂരിപക്ഷം മുസ്ലിമീങ്ങളുടെ രീതിയും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും കൃത്യമായി ഈ വിശുദ്ധ റമദാനിലേക്ക് വളരെ ഐക്യത്തോടു കൂടി ഒന്നിച്ച് പ്രവേശിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഓരോ തീരപ്രദേശങ്ങളിലും ഇത് നോക്കാനുള്ള സംവിധാനം നമ്മുടെ കൂട്ടായ്മ കൃത്യമായി നിർവഹിച്ചു വരുന്നുണ്ട്. എല്ലാ മാസവും നോക്കാൻ പ്രത്യേക വിങ്ങുകളുണ്ട്. അതിന് ശാസ്ത്രീയവുമായും മതപരമായും അവർക്ക് ട്രെയിനിങ്ങുകളുണ്ട്. അതെല്ലാ മാസവും അവർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഇൻഷാ അല്ലാഹ് ഈ ശനിയാഴ്ചയും നോക്കും. ആ രീതിയിൽ നമ്മൾ തയ്യാറാവുക. അള്ളാഹു ഏറ്റവും ഹയറായ രീതിയിൽ വിവാദങ്ങളും പ്രയാസങ്ങളും ഒന്നുമില്ലാതെ ഈ വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ വിശുദ്ധ റമദാനിൽ എല്ലാ നോമ്പും കൃത്യമായി നോമ്പ് നോറ്റുവീട്ടുവാനുള്ള ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ അസുഖങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് വാർദ്ധക്യ ദശയിലെത്തിയ ഒരുപാട് ആളുകളുണ്ട്. ഇപ്രാവശ്യത്തെ നോമ്പ് നോൽക്കാൻ കഴിയുമെന്ന് ബേജാറാകുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ഈ പൂർണ്ണമായി നോമ്പ് നോൽക്കാനുള്ള തൗഫീക്ക് നൽകും.